ആരോഗ്യമേഖലയോടുള്ള സർക്കാർ അവഗണന. യൂത്ത് ലീഗ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ആശുപത്രിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ആരോഗ്യമേഖലയെ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മരുന്നില്ല, ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, ജീവനക്കാരില്ല എന്നിങ്ങനെ പല ആരോപണങ്ങളും മുസ്ലിം യൂത്ത് ലീഗ് ആരോപിച്ചു. കാഞ്ഞങ്ങാട് ഡി എം ഓഫീസിലേക്ക് നടത്തിയ യൂത്ത് ലീഗ് മാർച്ചിൽ പോലീസുമായി സംഘർഷമുണ്ടായി. യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് മേൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചെമ്മട്ടംവയൽ ജില്ലാ ആശുപത്രി കോംപ്ലക്സിലുള്ള ഡി എം ഓഫീസിലേക്ക് വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് മാർച്ച് എത്തിയത്. ആശുപത്രിക്ക് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ പോലീസ് വലയം ഭേദിക്കാൻ ശ്രമിച്ചു. ധർണാസമരത്തിന് ശേഷം വീണ്ടും സംഘർഷാവസ്ഥയുണ്ടായതോടെയാണ് പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചത്. തുടർന്ന് പ്രവർത്തകർ പിരിഞ്ഞുപോയി. ആരോഗ്യമേഖലയിലെ സർക്കാർ അനാസ്ഥയ്ക്കെതിരെയായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. എസ് ഐ ടി അഖിലിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് പോലീസ് സുരക്ഷ ഒരുക്കി.
അതുകൊണ്ടാണ് ഞാൻ ഇത് തുറന്നു പറയുന്നത് എന്നാണ്. പല ഉദ്യോഗസ്ഥന്മാരും, ആരോഗ്യ മേഖലയിലെ മാത്രമല്ല, പല ഉദ്യോഗസ്ഥന്മാരും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ മുന്നോട്ട് വരുന്നുണ്ട്. ഞങ്ങളിവിടെ സമരം ചെയ്യുമ്പോ ഞങ്ങളിപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ മാത്രമാണ് ഇവിടെ സമരത്തിന് വന്നിട്ടുള്ളത്. ഇന്ന് രണ്ടു ദിവസം മുമ്പാണ് സമരം തീരുമാനിച്ചത്. വലിയൊരു മാർച്ചല്ല ഞങ്ങൾ പ്രഖ്യാപിച്ചത്. പക്ഷേ സർക്കാരിന്റെ മുമ്പിൽ പ്രതിഷേധങ്ങൾ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ്.
News bureau, Kanhangad.